വളരെ പെട്ടെന്ന് പഠിച്ചെടുക്കാവുന്ന രീതി തയ്യാറാക്കിയ ശിശുദിന പ്രസംഗത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രിയ അധ്യാപകരെ, സഹപാഠികളെ, എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നത് ശിശുദിനം, ചിൽഡ്രൻസ് ഡേ, നമ്മുടെ ദിനം. ഈ ദിനം നമ്മൾ ആഘോഷിക്കുന്നത് നവംബർ പതിനാലാം തീയതി നമ്മുടെ രാജ്യത്തിന്റെ ആദ്യ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനത്തോട് അനുബന്ധിച്ചാണ്. അദ്ദേഹത്തെ കുട്ടികൾ ചാച്ചാജി നെഹ്റു എന്ന് സ്നേഹത്തോടെ വിളിക്കുമായിരുന്നു. കാരണം അദ്ദേഹം കുട്ടികളെ വളരെയധികം സ്നേഹിച്ചിരുന്നു. അദ്ദേഹം വിശ്വസിച്ചത് children are the foundation of a strong nation, അതായത് ഇന്നത്തെ നാം നാളെയുടെ ഇന്ത്യയെ രൂപപ്പെടുത്തുന്ന ശക്തിയാണ്. ഇന്ന് നമ്മൾ ടെക്നോളജിയും സോഷ്യൽ മീഡിയയും മത്സരങ്ങളും നിറഞ്ഞ ഒരു ലോകത്തിൽ ജീവിക്കുകയാണ്. എന്നാൽ അതിനിടയിലും നമ്മുടെ ബാല്യം, നമ്മുടെ സത്യസന്ധത, സ്വപ്നങ്ങൾ, കരുണ ഇവ നിലനിർത്തുക അത്യാവശ്യമാണ്. ചാച്ചാജി പറഞ്ഞതുപോലെ, the children of today will make the India of tomorrow. അതുകൊണ്ട് നമുക്ക് ഉത്തരവാദിത്വമുള്ള കുട്ടികളാകാം. പഠനത്തിൽ നിഷ്ഠയോടെ, മറ്റുള്ളവരോട് കരുണയോടെ, രാജ്യത്തിനും സമൂഹത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നവരായി. നമുക്ക് സ്വപ്നം കാണാം, ഒരു നല്ല ഇന്ത്യക്കായി, നല്ല മനുഷ്യരായി വളരാനുള്ള സ്വപ്നം. ഇന്ന് ഈ ദിനത്തിൽ നമുക്ക് ഒരുമിച്ച് പ്രതിജ്ഞയെടുക്കാം. We will make our parents proud, our teachers proud and our nations proud. ഒരിക്കൽ കൂടി എല്ലാ കൂട്ടുകാർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ശിശുദിന ആശംസകൾ നേരുന്നു. Happy Children's Day. Thank you.